ആദ്യമേ നിങ്ങൾ ഈ ഷോട്ട് നോക്കൂ. ഇത് ധ്രുവം സിനിമയിലെ തുമ്പി പെണ്ണേ വാവ എന്നൊരു പാട്ടിന്റെ സീൻസ് ആണ്. ഫുൾ ഡാർക്ക്, ബാക്കിൽ നിന്ന് സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്. സൂര്യപ്രകാശം ആവാം, ലൈറ്റ് ആവാം. എന്തിനാണ് ഇത്രയും വെളിച്ചമുള്ളപ്പോൾ അവരുടെ ഫ്രണ്ടിലോ മുഖത്തോ ഒന്നും വെളിച്ചമടിക്കാതെ ഇരുട്ടത്ത് ഡാർക്കില് പാട്ട് പാടുകയാണ്? ഈ ഇരുട്ട് വന്നത് കൊണ്ടാണോ നീ വാ എന്ന് പറയുന്നില്ലേ, ഈ ഒരു സീനിന് കൂടുതൽ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാണോ ഇതിന് മുമ്പത്തെ സീനിന് ഡാർക്ക് കൊടുത്തത്? എന്തായാലും എനിക്കത് സർപ്രൈസിങ് ആണ്. മുഖത്തിലേക്ക് നമ്മൾ ചാർജും ചെയ്യുന്നുണ്ട്, സൂം ഇൻ ചെയ്യുന്നുണ്ട്. സൂം ഇൻ ചെയ്തുകൊണ്ടാണ് പക്ഷെ ഡാർക്ക് തീം അപ്ലൈ ചെയ്തിരിക്കുന്നു. മുഖത്ത് അവർക്ക് ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കും, കാണാൻ പറ്റും, പക്ഷെ ഡാർക്ക് തീമാണ്. സോ നിങ്ങൾക്ക് ആ ഒരു സീൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലേ? അടുത്ത ഞാൻ പറയാം, കണ്ണും കരളും കനവും നീ അല്ലയോ എന്ന് പറയുന്ന സീൻ, ഫുൾ ക്ലോസപ്പ് ഷോട്ട്. ഈ ക്ലോസപ്പ് ഷോട്ടിനകത്ത് നമ്മൾ നിർത്തി ഫിക്സ് ചെയ്ത് ഒരു ക്ലോസപ്പ് എടുക്കുന്നതല്ല, മൂവിങ് ക്ലോസപ്പ് ആണ്. ഫസ്റ്റ് 1.5 സെക്കൻഡ്സ് ആണ് തോന്നുന്നു അദ്ദേഹത്തെ ഫുൾ കോർണർ ആക്കുന്നു. കോർണർ ആക്കിയിട്ട് എന്തിനാണ് അടുത്തവര് പ്രിപ്പയർ ചെയ്യുന്നത്? എന്താണ്? ജയറാമിനെ കൂടെ ആ ഒരു ക്ലോസപ്പ് ഷോട്ടിൽ അക്കോമഡേറ്റ് ചെയ്യണം. ഇതെല്ലാം വൺ ഷോട്ടാണ്. ഇവർ രണ്ടുപേരുടെയും ഫേസ് ഈ ഫ്രെയിമിൽ നിന്ന് പുറത്തു പോകുന്നില്ല. മറ്റൊരു ഷോട്ട് കൂടെ പറയാം. ഇതിനകത്ത് വേറൊരു ഷോട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്, ജയറാം ആദ്യമേ കിടക്കുന്ന ഒരു ഷോട്ടുണ്ട്. അത് ജയറാമിനെ പറഞ്ഞാൽ മതി, അത് ക്യാമറ ഫിക്സ് ആണ്, ക്യാമറ ഫിക്സ്. പക്ഷെ ജയറാം അതിനകത്ത് ഒരു വെളിച്ചത്തിലേക്ക് കറക്റ്റ് വന്ന് വീഴുകയാണ്. ജയറാമിന്റെ രണ്ട് കണ്ണുകൾ അപ്പുറം ഇപ്പുറം, ഇതിനപ്പുറം ഇരുട്ട്, ഇതിനപ്പുറം ഇരുട്ട്, പക്ഷെ രണ്ടിന്റെ ഇടയ്ക്ക് കണ്ണ് വന്ന് കിടക്കണം. അത് ജയറാമിന്റെ കഴിവാണ്. ഈ ഒരു പാട്ട് മാത്രമല്ല, ധ്രുവം എന്ന സിനിമ എനിക്ക് ഭയങ്കര ഫാസിനേറ്റിംഗ് ആണ്. ഫുൾ അതിന്റെ സിനിമാറ്റോഗ്രാഫി നിങ്ങൾ കാണുകയാണെങ്കിൽ വളരെയധികം ഡിഫറെന്റ് ആണ്, വളരെ ഡിഫറെന്റ് തീമാണ്. അതായത് മമ്മൂട്ടി നീ ഇങ്ങനെ കടം വീട്ടും, നീ എങ്ങനെ കടം വീട്ടും എന്ന് ചോദിക്കുന്ന സീനില്ലേ, അതിനകത്ത് രേവതിയുടെ കണ്ണീന്ന് കണ്ണുനീർ വീഴുന്നില്ല. പക്ഷെ അത് നിങ്ങൾ ആ സീൻ കണ്ടു നോക്കണം. കണ്ണിനകത്ത് ആ കൺതുള്ളിയിലാണ്, കണ്ണീരിലാണ് വെളിച്ചം അടിച്ചിരിക്കുന്നത്. നിങ്ങൾ ടിപ്പിക്കൽ not ചെയ്താൽ മതി. ഫുൾ ഡാർക്ക് തീമാണ്. ഒരു സൈഡിൽ മാത്രമായിട്ട് നടി നിൽക്കുന്നു. നടിയുടെ കണ്ണുനീരിലേക്ക് വെളിച്ചം അടിക്കുന്ന രീതിയിലാണ് അത് ചെയ്തെടുത്തിരിക്കുന്നത്. നടിയുടെ കണ്ണുനീരിൽ വെളിച്ചം അത് ഫോക്കസ് ആവുന്ന രീതിയിലാണ് ക്യാമറ എടുത്തിരിക്കുന്നത്, സീൻ എടുത്തിരിക്കുന്നത്. അതും ക്ലോസപ്പ് ആണ്, അതും ക്ലോസപ്പ് ഷോട്ടാണ്. സോ ഈ ധ്രുവം എനിക്ക് വളരെയധികം ഫാസിനേറ്റിംഗ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു സീൻസ് ഒക്കെ കണ്ടിട്ട് എന്ത് മനസ്സിലായി? അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും ഇതുപോലത്തെ കുറച്ച് ഫാസിനേറ്റിംഗ് വീഡിയോസ് ആയിട്ട് ഞാൻ വരാം. അപ്പം ഈ വീഡിയോയിൽ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.